അച്ഛനൊന്നും അറിഞ്ഞില്ല എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും അറിഞ്ഞില്ല, അച്ഛനൊന്ന് പടിഞ്ഞാട്ടി അല്ലേച്ചാ ഒരു നിധി കയറി കിടക്കുന്ന എൻ്റെ അടുത്ത്.
കൊച്ചിയിൽ മറിഞ്ഞ കപ്പലിൽ നിന്നും കണ്ടെയ്നറുകൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് തീരത്ത് അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തെക്കൻ കേരളത്തിലേക്കാണ് ഈ കണ്ടെയ്നറുകൾ മുഴുവൻ വന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ അഴീക്കലാണ്. ഇവിടെയും കുറേ അധികം കണ്ടെയ്നറുകൾ വന്ന് അടിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ കണ്ടെയ്നർ കഴിഞ്ഞ ദിവസം രാവിലെ ഒമ്പതരയോടുകൂടി ഇവിടെ വന്ന് അടിഞ്ഞതാണ്. ഇതിനപ്പുറത്തൊരു കണ്ടെയ്നർ കിടപ്പുണ്ട്, അത് രാത്രിയോടെയാണ് വന്നത്. പക്ഷേ അപ്പുറത്ത് കിടക്കുന്ന കണ്ടെയ്നറുകൾ കാലിയാണ്. ഇതിൽ മാത്രം ഒട്ടനവധി സാധനങ്ങളുണ്ട്. അതായത് റോള് പോലെ ഉരുണ്ട എന്തൊക്കെയോ സാധനങ്ങൾ. പക്ഷെ അത് പലരും പറയുന്ന തുണിയാണ്. അതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, പേടിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല. നമ്മളിവിടെ അടുത്ത് തിരക്കിയപ്പോഴൊക്കെ പറഞ്ഞത് അന്ന് തന്നെ പോലീസും മറ്റു ആൾക്കാരുകളൊക്കെ എത്തി ഇത് പരിശോധിക്കുകയും ഇത് പേടിക്കാനുള്ള കാരണങ്ങളൊന്നുമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ആശങ്കയാണ്, ആരും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് തുണി ഐറ്റങ്ങളാണ്. അതുകൊണ്ട് പരിഭ്രാന്തി പടർത്തുന്ന കുറേ അധികം ആളുകളുണ്ട്. അവരോടൊക്കെ പറയാനുള്ള പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ല. പിന്നെ കടൽ കുറച്ച് പ്രക്ഷുബ്ധമാണ്. കാര്യം ഒരുപാട് തിര അടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. കാര്യം കാലവർഷം കനത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വലിയ രീതിയിൽ മഴ പെയ്യുന്നതുകൊണ്ടും കടൽ പ്രക്ഷുബ്ധമാണ്. അതുകൊണ്ട് ഈ പറയുന്ന ഈ കണ്ടെയ്നർ ഉണ്ടായിരുന്ന കെട്ടുകൾ, തുണി പോലെയുള്ള കുറേ കെട്ടുകൾ ഈ പറഞ്ഞ കരയിലേക്ക് ഒരുപാട് കയറി കിടപ്പുണ്ട്. നമ്മൾ വന്ന സമയത്ത് ഇവിടെ മുഴുവൻ പോലീസുകാർ ഇതുപോലെ പിന്നെ ബാരിക്കേഡ് പോലുള്ള സാധനങ്ങൾ വെച്ച് മറച്ചിരിക്കുകയാണ്. പുറത്തു നിന്നുള്ള ആരെയും അകത്തേക്ക് കടത്തി വിടുന്നില്ല. അപ്പം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഈ കണ്ടെയ്നർ ഈ തൊട്ട് ഫ്രണ്ടിൽ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടനോട് തന്നെ നമുക്ക് ചോദിച്ചിട്ട് വരാം. എൻ്റെ കൂടെ നിൽക്കുന്ന ധരണീന്ദ്രൻ ചേട്ടനാണ്. ഈ ചേട്ടൻ്റെ വീടിൻ്റെ തൊട്ട് പുറകിലാണ് രണ്ട് കണ്ടെയ്നർ വന്നായിരുന്നു. ചേട്ടാ, ഇതെപ്പോഴായിരുന്നു സംഭവിച്ചത്?
ഇത് ഇത് ഇന്നലെ ഒമ്പതര മണിക്ക്, മറ്റേത് ഇന്നലെ രാവിലെ ഒമ്പതര മണിക്ക്, മറ്റേത് പത്തര പതിനൊന്ന് മണിയായി.
രാവിലെയോ രാത്രിയിലോ? ആ,
അപ്പം രാത്രിയില്ല അപ്പുറം കയറി.
രാത്രി. രാത്രിയില്
അപ്പം നമ്മളറിയുന്നില്ല ഇതൊന്നും. കേറി ആറര മണിക്ക് എണീറ്റ് വന്നപ്പോൾ നാലായിരം കോടി പോലീസ് ജീപ്പും മറ്റുള്ളതെല്ലാം കിടക്കുന്നു കൂടിക്കണം. അപ്പം ഞാൻ വന്നിട്ട് ചോദിച്ചു ഇതെന്താന്ന് ചോദിച്ചു. അച്ഛനൊന്നും അറിഞ്ഞില്ല എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും അറിഞ്ഞില്ല, അച്ഛനൊന്ന് പടിഞ്ഞാട്ടി അല്ലേച്ചാ ഒരു നിധി കയറി കിടക്കുന്ന എൻ്റെ അടുത്ത് പറ.
പറഞ്ഞു.
ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കയറി കിടക്കണം.
കിടക്കുന്നു.
ആ
ശരി, പേടിക്കുകയല്ലോ ചെയ്തോ? കാര്യം എന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ ഒരു പരിഭ്രാന്തി ഉണ്ടായിരുന്നു.
അവർക്ക് ആദ്യം ഇങ്ങനെ മുമ്പ് തന്നെ ഈ വാർത്തയിലേക്ക് കേട്ടില്ലേ ഇത് കയറിയ ആളുകളൊക്കെ അകലെയൊക്കെ നിന്ന് പിന്നെ പോലീ അറിയിപ്പിച്ച് ഇവിടെ ഒരു മെമ്പറുണ്ട് പഞ്ചായത്ത്, അദ്ദേഹത്തിന് മുമ്പേ അറിയിപ്പിച്ചു അറിയിപ്പിച്ച് അദ്ദേഹം അറിയിപ്പിച്ചു. ആ രാത്രി തന്നെ പോലീസ് എത്തി.
എത്തി.
അപ്പോൾ വന്നപ്പോൾ തന്നെ ആളുകൾ ഈ ഏറെക്കുറെ ഉറക്കമില്ലാതെ നിന്നവരെ കൊണ്ട് അകലെയൊക്കെ മാറ്റി. അപ്പോൾ ഒരു കുഴപ്പമില്ല,
ഇല്ല ഇല്ലേ, ഒരു കണ്ടെയ്നർ കാലിയാ.
അതൊന്നുമില്ല, ഇതുപോലെ ഒരു കാര്യം ഒന്നുമില്ല.
ആ, ഇതിനകത്തുണ്ട് പക്ഷെ.
മ ഇതിനകത്താണ് ഈ കിടക്കുന്ന ഉരുണ്ട് കിടക്കുന്നുണ്ട്, അത് മാറ്റം ഒരു ഒന്നും ഇല്ല.
ആ ആ, അത് അതെന്തുവാണെന്നൊന്നും ആരെങ്കിലും പറഞ്ഞോ?
പിന്നെ ആളുകൾ പറയുന്ന ഇപ്പോൾ പറയുന്നത് നമ്മൾ ആശുപത്രിക്ക് വിഷം ഓർപ്പം ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ചുറ്റുന്നില്ല തുണി, അതൊക്കെയാണെന്നാണ് പറഞ്ഞത്.
ആ ആ ആ അതായത് തുണി ഐറ്റംസ് ആണ്.
തുണിയായിട്ട്, അല്ലാതെ വേറൊന്നും ഇതുവരെ ആ കെട്ടൊന്നും അടിച്ച് കാണിച്ചിട്ടില്ല.
ആ
ആ അവിടെ കിടക്കുന്നുണ്ട്, അവർ കാവലുണ്ട്.
കാണിച്ചില്ല, അതിങ്ങനെ അവിടെ ആയിട്ട് കിടക്കുക
ആ അപ്പം ഈ അത് ഇതാണെന്ന് പറയുമ്പോൾ ഈ ഏത് നാട്ടിലും പറയും ഞങ്ങളൊന്ന് കൊണ്ടുപോകും ഉരുട്ടിക്കൊണ്ടു എന്ന്. അങ്ങനെ ഒന്നുമില്ല, അവർ കാവലുണ്ട്.
ഉണ്ട്.
ഇന്നലെ ഇന്നലെ പകൽ മുതൽ ഡ്യൂട്ടി ചെയ്തവർ പോയി, വൈകിട്ട് അടുത്ത ഡ്യൂട്ടിക്കാർ വന്ന് ഉണ്ട്.
ഉം. വന്നു.
അവരിന്ന് രാവിലെ പോയി രണ്ടാമത് നോക്ക് എല്ലാം അവരാ എല്ലാം കൊണ്ട് ഇതിനകത്താണ് വെച്ചത്.
അപ്പൊ നമുക്ക് പേടിക്കാനൊന്നുമില്ല.